പറയണല്ലേ.
രാഘവട്ടോ, എന്താണ് ഓണായിട്ട് നല്ല ചെലവാന്ന് തോന്നുന്നു. മോളും മരുമോനും ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
ആ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഓ ചേട്ടൻ എന്ത് ചെലവ്, എല്ലാ ഗൾഫുകാരൻ വരുമ്പോ നോക്കൂലടാ.
ഒന്ന് പോടാ, വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ ചിലവ് വേണ്ട നമ്മളല്ലേ. രാപകൽ ഓടിയാലും രണ്ടറ്റം മുട്ടിക്കണേ പാടാ. എന്നാലും കാനം വിട്ടിട്ടാന്നേലും ഓണം ഉണ്ണണമെന്നല്ലേ.
കാണമല്ല മിസ്റ്റർ രാഘവൻ ചേട്ടൻ, കാണണം.
എന്ത് കാണണം?
Amrita ടിവി കാണണം. ഈ ഓണത്തിന് Amrita ടിവി തരും ചേട്ടന് ഓണം കൂടാനുള്ള പന്ത്രണ്ട് ലക്ഷം. അത്തം മുതൽ ചതയം വരെയുള്ള നാളുകളിൽ Amrita ടിവി കാണുമ്പോൾ ഓരോ മണിക്കൂറിലും ടി വി സ്ക്രീനിൽ തെളിയുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ചോദ്യത്തിനുള്ള ഉത്തരം നൽകുക. ഓരോ മണിക്കൂറിലും സമ്മാനം നേടുക. കൂടാതെ ദിവസവും മെഗാ സമ്മാനമായ ഒരു ലക്ഷം രൂപ നേടാനുള്ള അവസരം.
ശരിക്കും?
ഉം. ഈ ഓണത്തിന് Amrita ടിവി കണ്ടോണം, ലക്ഷങ്ങൾ കൊണ്ടോണം.